ഞങ്ങളുടെ വിഷയം എന്ന് പറഞ്ഞാൽ മാവേലി ഇവിടുന്ന് കൊണ്ടുപോകണമെന്നു. പക്ഷെ ഒരു കാരണവശാലും ഇവിടുന്ന് കൊണ്ടുപോകാനൊക്കത്തില്ല. ഞങ്ങൾ കുറെ കാലങ്ങൾ കൊണ്ട് ഒരു 2 വർഷം കൊണ്ട് തീർത്ത് 2 വർഷം കൊണ്ട് സബ്സിഡി സാധനങ്ങൾ ഒന്നും ഇവിടെ വരുന്നില്ല. പിന്നെ മറ്റ് കടകളിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ വരുത്തി വെക്കുന്നുള്ളൂ. അത് മാത്രം നമ്മൾ മേടിക്കാൻ പറ്റില്ല. നമുക്ക് സബ്സിഡി സാധനങ്ങളും ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ കാർഡിൽ അനുവദിച്ചിട്ടുള്ള സാധനങ്ങളും ഇതെല്ലാം നമുക്ക് കിട്ടണം. ഒരു കാരണവശാലും ഇവിടുന്ന് മാവേലി പോകാൻ പറ്റത്തില്ല.
ഇവിടുത്തെ എല്ലാ സാധനങ്ങളും മാറ്റോണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഒന്നൊന്നര വർഷം കൊണ്ട് യാതൊരു സാധനവും കിട്ടുന്നതുമില്ല, ഒന്നും തരുന്നതുമില്ല. കാർഡ് കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുപോവുക. ഒരു സാധനവും സബ്സിഡി ഇല്ല. അതിനെന്താ വേണമെന്ന് നിങ്ങൾ ആരെങ്കിലും ഒക്കെ തീരുമാനം എടുക്കുക. അതുകൊണ്ട് ഇത് പൊളിച്ചോണ്ട് പോകാൻ പറ്റത്തേ ഇല്ല, ഇത് കൊണ്ടുപോകാൻ പറ്റത്തേ ഇല്ല.
മാവേലി സ്റ്റോർ അടച്ചുപൂട്ടുവാനുള്ള നീക്കം തടഞ്ഞ് നാട്ടുകാർ. 25 വർഷത്തിലധികമായി പുനലൂർ കരവാളൂർ വെഞ്ചേമ്പിലെ പ്രവർത്തിച്ചു വരുന്ന മാവേലി സ്റ്റോർ അടച്ചുപൂട്ടുന്നതിനുള്ള നീക്കത്തിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ മാവേലി സ്റ്റോർ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിൽ നിന്നും അധികാരികൾ കഴിഞ്ഞ 25 വർഷമായി വലിയ വിറ്റുവരവോടെ പ്രവർത്തിച്ചു വന്നതാണ് ഈ മാവേലി സ്റ്റോർ. കഴിഞ്ഞ 3 വർഷമായി വിറ്റുവരവ് കുറഞ്ഞു. സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യാത്തതാണ് വിറ്റുവരവ് കുറഞ്ഞതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ സമീപ പ്രദേശത്തുള്ള മാവേലി സ്റ്റോറുകളിൽ
ഇത് കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വെഞ്ചേമ്പ് എന്ന് പറയുന്ന മാവേലി സ്റ്റോറിന്റെ മുന്നിലാണ് ഈ നിൽക്കുന്നത്. അപ്പം ഈ മാവേലി സ്റ്റോർ 25 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്ന, നല്ല നിലയിൽ പ്രവർത്തിക്കുകയും ഏറ്റവും കൂടുതൽ കച്ചവടം ഈ മേഖലയിൽ നടക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു മാവേലി സ്റ്റോറാണ്. ആ മാവേലി സ്റ്റോറിനെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി സാധനങ്ങൾ ഇവിടേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ എത്തിക്കാതെ കച്ചവടം കുറച്ചു കൊണ്ടുവന്ന് ഇത് നിർത്താനുള്ള ഒരു ശ്രമം നടക്കുന്നതായി അറിയുകയും കഴിഞ്ഞ നവകേരള സദസ്സ് എന്ന് പറയുന്ന പരിപാടി സർക്കാർ സംവിധാനം പുനലൂർ സംഘടിപ്പിച്ചപ്പോൾ അതിൽ നേരിട്ട് ഇക്കാര്യത്തിൽ പരാതി നൽകുകയും അതിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അന്ന് മന്ത്രിസഭയുടെ മറുപടിയായി ലഭിച്ചത് ഈ സ്ഥാപനം നിലനിർത്തി പോകുമെന്നും ഇത് അടയ്ക്കാനുള്ള യാതൊരു നടപടികളും തുടങ്ങിയിട്ടില്ല എന്നുമാണ് അറിയിച്ചത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് നല്ല നിലയിൽ മുമ്പോട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് ഒരു വാഹനം ഉച്ചയോടുകൂടി ഇവിടെ എത്തിച്ച് ഇവിടെയുള്ള മുഴുവൻ സാധനങ്ങളും കയറ്റി കൊണ്ടുപോകുന്നതിനും ഇത് അടച്ചുപൂട്ടുന്നതിനുള്ള ഒരു നടപടി അവർ രഹസ്യമായി സംവിധാനിക്കുന്നതായി അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഈ ജനങ്ങളിൽ ഉണ്ടായ പ്രതിഷേധമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ പ്രതിഷേധം ഈ നിയമസഭാ നിയോജകമണ്ഡലത്തിന്റെ MLA അറിയിക്കുകയും ചെയ്തിരുന്നു. MLAയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് ഇക്കാര്യത്തിൽ. MLA ഇടപെട്ടതനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ നിർത്തി ഈ മാവേലി സ്റ്റോർ നിലനിർത്താനുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുമെന്നും ഇത് നിർത്തലാക്കാനുള്ള ഒരു സംവിധാനവും ഒരു ഇടപെടലും ഇനി ഉണ്ടാകില്ല എന്നും MLAയുടെ ഓഫീസിൽ നിന്ന് നിലവിൽ അറിയിച്ചിട്ടുള്ളതുമാണ്. അപ്പം അതാണ് ഇതുമായി ബന്ധപ്പെട്ട്.
സാറേ, ഇവിടെ ഇരുന്ന ഒരു പട്ടര് പനയഞ്ചേരിക്കാരനാണ്. അദ്ദേഹം തടിക്കാട് മാവേലി സ്റ്റോറിൽ ഇപ്പോഴും ഉണ്ട്. 1 ലക്ഷം രൂപയുടെ കച്ചവടമാണ് ഒരു ദിവസം നടക്കുന്നത്. ഇവിടെ സാധനം ഇറക്കി വെച്ചാൽ ഇവിടെയും കച്ചവടം നടക്കും. അവർ സാധനം ഇറക്കത്തുമില്ല. അവർ തുറക്കുന്നുണ്ട്, സാധനം കറക്റ്റായിട്ടില്ല. അതുകൊണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോകുകയാണ്. അദ്ദേഹത്തിനെ കൊണ്ടുവച്ച ഒരു മാസം നിങ്ങൾ ഇവിടെ ഒന്ന് വെച്ച് നോക്കിനെ, കച്ചവടം നടക്കുമല്ലയോ എന്നറിയാമല്ലോ.
ഇന്ന് മാവേലി സ്റ്റോറിന്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇവിടെ നടന്നിട്ടുള്ള നീക്കങ്ങളെല്ലാം വളരെ ആസൂത്രിതവും പർപ്പസ്ഫുള്ളിയാണെന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് വ്യക്തമായത്. നമ്മളോട് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഈ മാവേലി സ്റ്റോർ പൂട്ടാൻ അവർ തീരുമാനിച്ചിട്ടില്ല. ഇതവർ സൂപ്പർ മാർക്കറ്റാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഇതൊരു അപ്ഡേഷന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. മറിച്ച് ഇവിടെ ഉണ്ടായിരുന്ന താൽക്കാലിക ജീവനക്കാരെ ഇത് നാളെ തൊട്ട് ഇത് ക്ലോസ് ചെയ്യുകയാണെന്നുള്ള ഓർഡർ സഹിതം കാണിച്ചതിന്റെ ശേഷം അടിസ്ഥാനത്തിലാണ് അവർ ഇവിടെ വന്ന് ഈ സാധനങ്ങൾ പാക്ക് ചെയ്തതെന്ന് മാത്രമല്ല, ഈ ബിൽഡിങ്ങിൽ ഈ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ റാക്ക് സഹിതമുള്ള ഇത് മാവേലി സ്റ്റോറിന്റെ സാധനങ്ങളാണ്. ഈ സാധനങ്ങളെല്ലാം വളരെ തന്ത്രപരമായി ഒരു മനുഷ്യരും അറിയാതെ വണ്ടിക്കകത്ത് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകാനുള്ള നീക്കമാണ് മാവേലി സ്റ്റോറിന്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഈ ഇവിടെ നിന്ന് പാക്ക് ചെയ്തിരുന്ന സാധനങ്ങൾ നിങ്ങൾ തിരിച്ച് നമ്മൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് ഉത്തരവാദിത്വം പറയുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ഇത് പൂട്ടാനുള്ള ഓർഡർ ഞങ്ങളോട് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ ഒരു ഓർഡറും ഇല്ലെന്നാണ്. പട്ടാപ്പകൽ 2 മണിക്ക് ഈ മാവേലി സ്റ്റോറിന്റെ ഷട്ടർ ഇട്ടതിന് ശേഷമാണ് അവർ ആസൂത്രിതമായി ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് പാക്ക് ചെയ്തതും ഇവിടെ നിന്ന് കടത്താൻ ശ്രമിച്ചത്. ഇത് വളരെ ആസൂത്രിതമായി പർപ്പസ്ഫുള്ളി നടത്തിയ ഒരു
കഴിഞ്ഞ 2 വർഷക്കാലമായി ഇവിടെ നിത്യോപയോഗ സാധനങ്ങളായ അരി, ഉഴുന്ന്, പരിപ്പ്, ധാന്യങ്ങൾ, അതായത് വെളിച്ചെണ്ണ, ഓയിൽ, മറ്റ് പിന്നെ സബ്സിഡി നിരക്കിൽ കിട്ടുന്ന ഒരു സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടാണ് ഇവിടെ കച്ചവടം പറയുന്നത്. ആകെ കുറച്ചുള്ളത് കുറച്ച് ലോഷനും ബാക്കി പേസ്റ്റ്, സോപ്പ്, തിരി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഇവിടെ നിലവിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് തീർച്ചയായിട്ടും കച്ചവടം കുറയും. അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് അവർ മുൻകരുതലോടെ ഈ സ്ഥാപനം ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ചു നാട്ടുകാരെ ഒന്നടങ്കം അവിടെ നടപടി സ്വീകരിക്കും. അത് മാറ്റാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
തേയില കാണത്തില്ല, വെളിച്ചെണ്ണ കാണത്തില്ല, ഉഴുന്ന് കാണത്തില്ല, ചെറുപയർ കാണത്തില്ല. ഇങ്ങനെ മൂന്നോ നാലോ ഐറ്റങ്ങൾ മാത്രം വരും. അങ്ങനെ ദൂരെ ഉള്ളവർക്ക് ഇവിടെ വന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോകാൻ വളരെയേറെ ബുദ്ധിമുട്ടും അതോടൊപ്പം തന്നെ സാധനം കിട്ടാതെ വരികയും ചെയ്തതുകൊണ്ട് ഇപ്പോൾ അത്തരക്കാർ ഈ മാവേലിയെ ആശ്രയിക്കാതിരിക്കുന്നു.
നയനാർ മിനിസ്റ്റർ ഇരിക്കുമ്പോഴാണ്, ഇ ചന്ദ്രശേഖരൻ നായർ സഖാവിൻ്റെ നയനാർ മിനിസ്റ്റർ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഈ സ്ഥാപനം വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ് എല്ലാ പഞ്ചായത്തുകളിലും മാവേലി സ്റ്റോറുകൾ സ്ഥാപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വെഞ്ചേമ്പിൽ മാവേലി സ്റ്റോർ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ മാവേലി സ്റ്റോറിൽ മാസം ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടന്നിട്ടുണ്ട്.
സബ്സിഡി സ്ഥാനങ്ങൾ കൊടുക്കുന്നൊരു ഘട്ടത്തിൽ വലിയ തിരക്കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായി നോൺ സബ്സിഡി സാധനങ്ങളുടെ എണ്ണം കുറവാണ്. പക്ഷേ ഈ സബ്സിഡി സാധനങ്ങളുടെ എണ്ണം കുറവാണ്. നോൺ സബ്സിഡി സാധനങ്ങൾ കൂടെ ആളുകൾ വാങ്ങിക്കാൻ തയ്യാറായാലേ ഈ സബ്സിഡി ഫലപ്രദമായി, ഈ സ്ഥാപനം ഫലപ്രദമായി നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് മാറ്റുന്നതിനെ സംബന്ധിച്ചോ ഗവൺമെൻറ്റിന് അങ്ങനെ തീരുമാനമില്ല. ഒരു പഞ്ചായത്തുകളിലും ഔട്ട്ലെറ്റുകളിലും മാറ്റുന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിനോ ഡിപ്പാർട്ട്മെൻറ്റിനോ അങ്ങനെ തീരുമാനമില്ല. അപ്പോൾ അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതിനെ സംബന്ധിച്ച് എനിക്കറിവില്ല. നമ്മളിവിടെ നിൽക്കുന്ന പൊതുപ്രവർത്തന രംഗത്തേക്കാണ്. നമുക്ക് ഇവിടെ സാധനം കൊണ്ടുവരാൻ സംബന്ധിച്ച് നമുക്ക് യാതൊരു അറിവില്ല. ഗവൺമെൻറ്റിന് ഇത് മാറ്റുന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് തീരുമാനങ്ങളുമില്ല. അങ്ങനെ സംവിധാനം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമില്ല. ആണ്.
പിന്നെ വണ്ടിയിൽ കയറ്റി സാധനം കുറെ കൊണ്ടുപോയെന്ന് പറയുന്നത്. രണ്ടാമത് കയറ്റാൻ വന്നപ്പോൾ ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും പ്രദേശത്തുള്ളവരും തൊഴിലുറപ്പിലെ എല്ലാ സഹോദരിമാരും ഇവിടെ സംഘടിച്ച് വന്ന് പ്രശ്നമാകാൻ തുടങ്ങിയപ്പോൾ അത് MLA-യും MLAയുടെ PIയും വിളിച്ച് വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇതിൻ്റെ മേലുദ്യോഗസ്ഥരുമായിട്ട് പുനലൂർ സംസാരിച്ച് ഇപ്പോൾ തൽക്കാലം മാറ്റുന്നില്ല എന്ന ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ മാവേലി സ്റ്റോർ 35 വർഷം കൊണ്ട് വെഞ്ചേമ്പിൽ ഇവിടെ പ്രവർത്തിക്കുക. ആദ്യം ഇത് ചന്തയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ചന്തയിൽ വെള്ളം കയറിയത് സംബന്ധമായി ഇങ്ങോട്ട് മാറ്റി. താവർത്ത ഓഡിറ്റോറിയത്തിൻ്റെ 2 റൂം അതിൻ്റെ മുതലാളി കൊടുത്തു, ഹക്കീം സാഹിബ് കൊടുത്തു, ഇങ്ങോട്ട് മാറ്റി. ഇങ്ങോട്ട് മാറ്റിയ ശേഷം ഇവിടെ നല്ല രീതിക്ക് കച്ചവടം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സബ്സിഡി സാധനങ്ങൾ വരുമ്പോൾ കച്ചവടം കൂടും, സബ്സിഡി സാധനങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ കച്ചവടം അല്പം കുറയും. ഇപ്പം ഇവിടെ ഓരോ പ്രദേശത്തും എന്താണോ കച്ചവടം കൂടുതൽ നടക്കുന്നത് അതനുസരിച്ച് സാധനങ്ങൾ ഇറക്കി വെച്ചാൽ എല്ലാ സാധനങ്ങളും വിൽക്കും. ഇപ്പം ഇവിടെ അത് ഇറക്കി വെക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ അതിൻ്റെ ചാർജുകാരോ അതിന് വൈമുഖ്യം കാണിക്കുക.
ദിവസങ്ങൾക്ക് മുമ്പ് വാഹനവുമായി എത്തി വെഞ്ചേമ്പിലെ ബാക്കിയുള്ള സാധനങ്ങളും മറ്റു ഉപകരണങ്ങളും എടുത്തു മാറ്റുന്നതിനു വേണ്ടി വാഹനസഹിതം അധികാരികൾ ഇന്ന് എത്തിയപ്പോഴാണ് മാവേലി സ്റ്റോർ അടച്ചു പൂട്ടുകയാണെന്നുള്ള വിവരം നാട്ടുകാർ അറിയുന്നത്. വിവരമറിഞ്ഞ് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും ഒന്നടങ്കം കൂടെ മറ്റു പ്രദേശവാസികളും സാധനങ്ങൾ മാറ്റുന്ന നീക്കത്തെ തടഞ്ഞു. ഈ വിവരം MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മാവേലി സ്റ്റോർ പൂട്ടുന്നതിനെതിരെയുള്ള പ്രതിഷേധം പ്രദേശത്ത് ശക്തമാണെന്ന് MLA അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നീക്കത്തിൽ നിന്നും അധികാരികൾ പിന്മാറാൻ MLA നിർദ്ദേശം നൽകി. സമീപ പ്രദേശത്ത് സമീപ പ്രദേശത്ത് ഇതിനുശേഷം പ്രവർത്തനം ആരംഭിച്ച മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ വിതരണത്തിനായി എത്തുമ്പോൾ 25 വർഷത്തിൽ അധികമായി പ്രവർത്തിച്ചു വരുന്ന, ആദ്യകാലങ്ങളിൽ ദിനംപ്രതി 1 ലക്ഷത്തോളം വിറ്റുവരവുണ്ടായിരുന്ന വെഞ്ചേമ്പിലെ മാവേലി സ്റ്റോർ അടച്ചുപൂട്ടുവാൻ അധികാരികൾ ഗൂഢനീക്കം നടത്തുകയാണെന്ന് പ്രദേശത്തെത്തിയ വാർഡ് മെമ്പറും രാഷ്ട്രീയ പൊതുപ്രവർത്തകരും പറഞ്ഞു. എല്ലായിടത്തും സബ്സിഡി സാധനങ്ങൾ നൽകുമ്പോൾ വെഞ്ചേമ്പിലെ മാവേലി സ്റ്റോറിൽ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യാത്തത് വെഞ്ചേമ്പിൽ മാവേലി സ്റ്റോർ അടച്ചുപൂട്ടാനുള്ള അധികാരിയുടെ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ആരോപണം ഉയരുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂടെ നോൺ സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ ആളില്ലാത്തതാണ് ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ കാരണമെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. എന്നാൽ 25 വർഷത്തിലധികമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനം ഇനിയും ഇവിടെ തന്നെ പ്രവർത്തിക്കണമെന്നാണ് അധികാരികളോട് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇവിടെ വെഞ്ചമ്പിലുള്ള പാവങ്ങൾക്ക് മാവേലി വേണം. പിന്നെ ഇനി എന്താ പറയാനാ, ഇതിവിടുന്ന് പോവാൻ ഒക്കൂല കേട്ടോ. സബ്സിഡി സാധനങ്ങളൊന്നും വരക്കം ഇല്ല. എല്ലാ സാധനവും ആയിട്ട് പുതിയ.